പിന്നെ എനിക്ക് വീട്ടിൽ പോയി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഒരു തരത്തിലും സമാധാനം കിട്ടുന്നില്ല. നാളെ അവളെ അന്ധയായിട്ട് കാണണ്ടേ, കണ്ണ് പൊട്ടിപ്പോകുമല്ലോ. അങ്ങനെ ഉറക്കമില്ലാതെ വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു 2 വീടപ്പുറമാണ് അവരുടെ വീട്. അവരുടെ വീട്ടിലേക്ക് ഓടി. അപ്പൊ അവരുടെ വീട്ടിൽ പട്ടിയുണ്ട്. പുറത്തുനിന്ന് വിളിച്ചപ്പോൾ അവൾ കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വരുന്നു. ഓ, സമാധാനമായി. അമുസ്ലിങ്ങൾ ഖുർആൻ തൊടാൻ പാടില്ല, മക്കയിലേക്ക് പിന്നെ കാഫിറുകളുള്ള സ്ഥലത്തേക്ക് ഖുർആൻ കൊണ്ടുപോകരുത് എന്ന് പ്രവാചകനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദൈവികമായിട്ടുള്ള വെളിപാടുകൾ ഇറങ്ങുന്ന സമയത്ത് മുസ്തരിഖു ഒരു കട്ട് കേൾക്കുന്ന ഒരു ജിന്നിപ്പെട്ട ഒരു വിഭാഗമുണ്ട്. അവര് അള്ളാഹുവിന്റെ വെളിപാടുകൾ കട്ട് കേൾക്കും അത്ര. അപ്പൊ അള്ളാഹുവിന്റെ വെളിപാട് പോലും സംരക്ഷിക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൽപ്പനകളും നിരോധനങ്ങളും അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ ഒന്നും സംരക്ഷിക്കാൻ അള്ളാഹു കേപ്പബിൾ ആയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇസ്ലാമിക അധ്യാപനത്തിലൂടെ തന്നെ. പോട്ടെ. അപ്പൊ ഇത്തരം വിശ്വാസങ്ങളുണ്ട്. ഖുർആൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, നീ എന്താ തലയെ തട്ടമിടാതെ ഖുർആൻ ഓതുന്നതെന്നൊക്കെ ചോദിക്കാറില്ല. അത്രയ്ക്കുള്ള വിവരമേ ഉള്ളവർക്ക്. അതായത് ഇസ്ലാം മതം എന്ന ഭീകര മതത്തെ കുറിച്ച് തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്തു വെക്കുന്നത് മദ്രസ തലങ്ങൾ മുതലാണ്. നിന്റെ കൂടെ നടക്കുന്ന അമുസ്ലിം സുഹൃത്തുക്കൾ കാഫിറുകളാണ്, അവരുമായിട്ട് നീ ചങ്ങാത്തത്തിൽ ഏർപ്പെടരുത്. അവര് നരകത്തിലേക്കും പോകും ചത്തുകഴിഞ്ഞാൽ, നീ പോകുന്നത് സ്വർഗത്തിലേക്കും. നിനക്ക് അള്ളാഹു സ്വർഗം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ